അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. മരിച്ചവരുടെ പേരിൽ ഖുർആൻ ഓതുന്നത് അനാചാരമാണെന്നും ബിദ്അത്താണെന്നും അതുപോലെ തന്നെ അത് നബി തങ്ങളോ അതേപോലെ ഇമാമിങ്ങളോ പഠിപ്പിക്കാത്തതാണെന്നുമാണ് വഹാബികൾ പ്രസംഗിക്കലും എഴുതാറുമുള്ളത്. ഇത് സംബന്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമുക്ക് നോക്കാം. വൻ മഅഖ് ബിൻ യസാർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മഅഖ് ബിൻ യസാർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഖ്റഊ സൂറത്ത യാസീൻ അലാ മൗതാക്കും, മരിച്ചവരുടെ മേൽ നിങ്ങൾ യാസീൻ സൂറത്ത് ഓതണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ മരിച്ചവരുടെ മേൽ ഖുർആൻ ഓതണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ വിശദീകരണം നോക്കിയാൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ഇലാഹിൽ പറഞ്ഞതായി കാണാം, മൻസാറ ഖബറ വാലിദൈഹി, വല്ലൊരുത്തനും അവന്റെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്തു, ഔ അഹദിഹിമ, അല്ലെങ്കിൽ അവരുടെ രണ്ടുപേരിൽ ഒരാളുടെ ഖബർ സിയാറത്ത് ചെയ്തു, ഫീ കുല്ലി ജുമുഅത്തിൻ, എല്ലാ ജുമുഅ ദിവസവും, ഫഖറഅ ഇൻദഹുമാ, ആ ഖബറിന്റെ അടുക്കൽ നിന്ന്, അവരുടെ ഖബറിന്റെ അടുക്കൽ നിന്ന് അവൻ ഓതി യാസീൻ, യാസീൻ സൂറത്ത് ഓതി. ഗഫറല്ലാഹു ലഹു ബി അദദി കുല്ലി ഹർഫി മിൻഹാ, ആ യാസീൻ സൂറത്തിന്റെ ഹർഫിന്റെ കണക്കനുസരിച്ച് കൊണ്ട് അല്ലാഹു തആല അവരുടെ പാപം പുറത്തു കൊടുക്കുമെന്ന് മഹാനായ ഇബ്നു ഹജർ പഠിപ്പിച്ചതായി നമുക്ക് കാണാവുന്നതാണ്. അപ്പം മരിച്ചവരുടെ മേൽ ഖുർആൻ ഓതണമെന്നും ആ ഖുർആൻ ഓതുന്നത് കൊണ്ട് അതിന്റെ ഹർഫിന് അനുസരിച്ച് കൊണ്ട് അവരുടെ പാപം പൊറുക്കുമെന്നുമാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചെടുത്തും നബി തങ്ങൾ പഠിപ്പിച്ചെടുക്കൽ നിൽക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.